നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ റീഡിങ് എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകൾക്കും ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒരാളുടെ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളുടെ മാനസികമായിട്ടുള്ള ഒരു ഉപദ്രവം മൂലം സമാധാനം നഷ്ടപ്പെടുന്ന, അവരെക്കുറിച്ചുള്ള ചിന്തകൾ മൂലം ഭയത്തിലൂടെ ആശങ്കയിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത് എന്നുള്ളതാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, തൊഴിലിടങ്ങളിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ സൗഹൃദങ്ങളിൽ, അങ്ങനെ നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന, നിങ്ങളെ നിരന്തരം ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവർ അവരുടെ അത്തരം ശ്രമങ്ങൾ അവസാനിപ്പിച്ച് നിങ്ങളോടുള്ള ശത്രുത അവസാനിപ്പിച്ച് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ചില സൂചനകളൊക്കെ നിങ്ങൾക്ക് വൈകാതെ തന്നെ കിട്ടുന്നതാണ്. അതായത് അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു നെഗറ്റീവായിട്ടുള്ള സമീപനത്തിൽ വളരെയധികം കുറവ് സംഭവിക്കുന്നതായിട്ടുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. മുമ്പുള്ളതുപോലുള്ള ആ ഒരു ഉപദ്രവം ഇപ്പോഴില്ല എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതിനർത്ഥം അവർ നിങ്ങളോടുള്ള ആ ഒരു ശത്രുത അവസാനിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന, നിങ്ങളെ എപ്പോഴും ശല്യപ്പെടുത്തുന്ന നെഗറ്റീവായിട്ടുള്ള ആളുകളുടെ ആ ഒരു എനർജി കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അവർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും സ്വയം ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എന്തോ ഒരു കാര്യം എന്നേക്കുമായിട്ട് അവസാനിച്ചു എന്ന് ചിന്തിച്ച് നിരാശപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇനി എപ്പോഴെങ്കിലും അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരുമോ, അല്ലെങ്കിൽ ഒന്ന് വന്നിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ച് വളരെയധികം സങ്കടപ്പെടുന്ന അല്ലെങ്കിൽ കാത്തിരിക്കുന്ന ഒരു സാഹചര്യം നിങ്ങളിൽ പലർക്കുമുണ്ടെന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ സാമ്പത്തികമായിരിക്കാം, ജോലിയായിരിക്കാം, ബന്ധങ്ങളായിരിക്കാം. അങ്ങനെ നിങ്ങൾ അവസാനിച്ചു എന്ന് ചിന്തിച്ചിരുന്ന പല കാര്യങ്ങളും വീണ്ടും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൽ നിങ്ങൾക്കൊരു പുതിയ തുടക്കമാണ് ഉണ്ടാവുന്നത്. കൂടാതെ ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് അനാവശ്യമായിട്ടുള്ള സംസാരം, അനാവശ്യമായിട്ടുള്ള ഇടപെടൽ, ഇവയൊക്കെ നിങ്ങളിൽ പലരിലും ഉണ്ടാവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ തന്നെ ഏതൊരു സാഹചര്യത്തിലും ആത്മനിയന്ത്രണം ഉണ്ടായിരിക്കേണ്ടതാണ്.
അങ്ങനെ നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിച്ച് നിർത്തുന്നതിലൂടെ പല കുഴപ്പങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കുന്നതാണ്. ഈശ്വരാനുഗ്രഹം നിങ്ങളിലേക്ക് വളരെയധികം വർദ്ധിച്ചു വരുന്നുണ്ട്. ആ ഒരു അനുഗ്രഹത്താൽ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിലൊക്കെ വളരെ നല്ല മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ ആരോഗ്യപരമായിട്ടായാലും സാമ്പത്തികമായിട്ടായാലുമൊക്കെ ഒരു മുന്നേറ്റം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതേപോലെ തന്നെ ഏതൊരു കാര്യത്തിനും സത്യസന്ധമായിട്ടുള്ള ഒരു സമീപനമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം വന്ന് ചേരുന്നതാണ്. അതായത് പല കാര്യങ്ങളിലും വളരെയധികം കള്ളങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് വിജയം കണ്ടെത്തുന്ന ആളുകളുണ്ട്. എന്നാൽ അത്തരം വിജയങ്ങളൊക്കെ വെറും താൽക്കാലികം മാത്രമായിരിക്കും. നേരെ മറിച്ച് സത്യസന്ധമായിട്ട് ഏത് കാര്യത്തെ സമീപിച്ചാലും ആദ്യം ഒരുപക്ഷെ പരാജയം വന്ന് ചേർന്നാലും പിന്നീട് അവിടെ നിങ്ങൾക്ക് വിജയം കൈവരുന്നതാണ്. അതിനാൽ തന്നെ ഏത് കാര്യത്തെയും വളരെയധികം സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ട് സമീപിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കവിടെ വിജയിക്കാൻ സാധിക്കും എന്നുള്ള ഒരു സന്ദേശം യൂണിവേഴ്സ് നൽകുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾക്കായിരിക്കാം നൽകുന്നത്. അവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ വേണ്ടിയൊക്കെ ആയിരിക്കാം നിങ്ങൾ പ്രാധാന്യം നൽകുന്നതും. അപ്പോൾ അത്തരം ആളുകളാണ് നിങ്ങളെങ്കിൽ ഇനി മുന്നോട്ട് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്നതാണ്, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങുന്നതാണ്. മറ്റുള്ളവർക്ക് പ്രാധാന്യം നൽകുന്നതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങൾക്കും പ്രാധാന്യം നൽകാൻ തുടങ്ങും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ സാമ്പത്തികം നിങ്ങൾക്ക് വന്ന് ചേരുന്നതിനുള്ള ചില സൂചനകൾ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഒന്നിലധികം ആളുകളുമായിട്ട് ചേർന്ന് ചില സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് പലരും നിങ്ങളെ സമീപിക്കുക, അപ്രതീക്ഷിതമായിട്ട് ചില സാമ്പത്തിക സഹായങ്ങൾ നിങ്ങൾക്ക് കിട്ടുക. അതേപോലെ തന്നെ നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത ചില തൊഴിലവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുക. അങ്ങനെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നുള്ള നിങ്ങളുടെ ആ ഒരു ആഗ്രഹം സാധ്യമാവുന്നതിനുള്ള ചില സൂചനകൾ നിങ്ങൾക്ക് വൈകാതെ തന്നെ കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും സാമ്പത്തിക പുരോഗതി അതിലൂടെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. വളരെയധികം സ്നേഹം നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളിൽ ദൈവിക ചിന്ത, ദൈവിക വിശ്വാസമൊക്കെ വർദ്ധിപ്പിക്കേണ്ടതാണ്. പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ വളരെയധികം പ്രാധാന്യം നൽകേണ്ടതാണ്. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല കർമ്മങ്ങളുടെ ഫലം, നല്ല പ്രവൃത്തികളുടെ ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. പല കാര്യങ്ങളിലുമുള്ള നിങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചു വരുന്നുണ്ട്. പ്രതിസന്ധികൾ നിങ്ങൾക്ക് വന്നു ചേരുമ്പോൾ അവിടെ തളർന്നു പോവാതെ ആത്മധൈര്യത്തോടെ ഈ ഒരു സാഹചര്യവും നിങ്ങളിൽ നിന്നും കടന്നു പോവും എന്ന പ്രതീക്ഷയോടെ തന്നെ ഇരിക്കുക. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരു നീതി കിട്ടണം എന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ആളുകളാണ് എന്നുള്ളതാണ് കാണുന്നത്.
അപ്പോൾ ഇവിടെ നിങ്ങളിൽ പലർക്കും നീതി ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന ആ ഒരു ഇരുട്ടിനെ ഇല്ലാതാക്കിക്കൊണ്ട് അവിടേക്ക് പ്രകാശം വന്നു ചേരുകയാണ്. നിങ്ങളുടെ ജീവിതം എല്ലാം കൊണ്ടും പ്രകാശം നിറഞ്ഞതാവാൻ പോകുന്നതായിട്ടാണിവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളുടെ ബന്ധങ്ങൾ കുറച്ചുകൂടി ദൃഢമാവും എന്നുള്ളത് കാണുന്നുണ്ട്. ഇപ്പോൾ കുടുംബവുമായിട്ടുള്ള ബന്ധം, ബന്ധുക്കളുമായിട്ടുള്ളത്, അതേപോലെ തന്നെ സുഹൃത്തുക്കളുമായിട്ടൊക്കെയുള്ള ഒരു ബന്ധം കുറച്ചുകൂടി ദൃഢമാവും എന്നുള്ളതാണ് കാണുന്നത്. അവിടെ നിങ്ങളുമായിട്ട് പിണങ്ങി നിൽക്കുന്ന പലരും നിങ്ങൾക്കരികിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതകളും വളരെ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധ്യമാവുന്നതിനുള്ള പല സൂചനകളും പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. അവയൊക്കെ തിരിച്ചറിഞ്ഞ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ഒരു വിജയം വന്നു ചേരുമെന്നുള്ള ഒരു സന്ദേശമാണ് യൂണിവേഴ്സ് നൽകുന്നത്. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയെ എപ്പോഴും പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണ് പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവുമൊക്കെ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.